പല ആളുകളും ചോദിക്കുന്ന ഒരു വിഷയമാണ്, ലോട്ടറി അടിക്കാൻ എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരുമോ, എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരുമോ, എന്തെങ്കിലും ഒരു ആയത്ത് പറഞ്ഞു തരുമോ, എന്തെങ്കിലും ഒരു സ്വലാത്ത് പറഞ്ഞു തരുമോ, അതുപോലെ കുറി കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരുമോ എന്ന് പല ആളുകളും പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. ഇൻഷാ അല്ലാഹ് ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. സമ്പത്ത് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു വലിയ അനുഗ്രഹമാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ നമുക്ക് സമ്പത്ത് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. അത്ഭുതകരമായ ടിപ്പാണ്. ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയ ഒരു മാർഗമാണ്. ഹസനുൽ ബസ്രി റഹിമഹുള്ളയുടെ അടുത്തേക്ക് ഒരു മനുഷ്യൻ സാമ്പത്തികമായ പ്രതിസന്ധി വന്നു പറഞ്ഞപ്പോൾ, പരാതി പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ നിർദ്ദേശിച്ചു കൊടുത്തതും ആ മാർഗം എന്താണ് എന്നും നമ്മൾ പരിശോധിക്കുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ദുആ വസിയത്ത് ചെയ്ത് ധാരാളം ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും നമ്മൾ പല വിഷയങ്ങളും സംസാരിക്കാറുണ്ട്, ആവശ്യ പൂർത്തീകരണത്തിനും വിഷമങ്ങൾ മാറാനൊക്കെ. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു റിസൾട്ട് നൽകട്ടെ. പലപ്പോഴും നമ്മൾ സംസാരിക്കുക, നമ്മളോട് ആത്മീയ പരിഹാര മാർഗങ്ങൾ ചോദിക്കുന്ന വിഷയങ്ങൾ കണ്ടന്റാക്കി എടുത്തിട്ടാണ് നമ്മൾ പലപ്പോഴും സംസാരിക്കാറുള്ളത്. ആ രൂപത്തിൽ പല ആളുകളും ചോദിക്കുന്നൊരു വിഷയമാണ്, ലോട്ടറി അടിക്കാൻ എന്തെങ്കിലും ഒരു ടിപ്പ്, ഇസ്മ, ദിക്ർ പറഞ്ഞു തരുമോ, അതുപോലെ കുറി കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരുമോ എന്നുള്ളത്. നമ്മൾ ആ വിഷയം ഇന്ന് സംസാരിക്കാം എന്ന് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ വിഷയം ലോട്ടറിയാണ്. ലോട്ടറി എന്നുള്ളത് പരിശുദ്ധമായ ഇസ്ലാം ഹറാമാക്കിയൊരു വിഷയമാണ്. ഇസ്ലാമിൽ അനുവദനീയമല്ല. ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയ ഒരു ഇടപാടാണത്. കാരണം ഒരുപാട് ആളുകൾക്കതിൽ വിഷമമുണ്ട്. പല ആളുകളുടെയും ആഗ്രഹങ്ങളെ അവരുടെ മനസ്സിന് ദുഃഖപ്പെടുത്തിയിട്ടൊക്കെയാണ് ഈ സമ്പത്ത് നമ്മിലേക്ക് എത്തുന്നത്. ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാരണങ്ങൾ പരിശുദ്ധമായ ഇസ്ലാം ലോട്ടറി നിരുത്സാഹപ്പെടുത്തിയതിൻ്റെ പിന്നിൽ നമുക്ക് കാണാൻ കഴിയും. കാരണം എന്തുമാകട്ടെ, അള്ള നിരുത്സാഹപ്പെടുത്തിയാൽ, അള്ള നിരോധിച്ചാൽ അത് നിരോധനം തന്നെയാണ്. അത് നമ്മൾ ഹറാമായിട്ട് കാണണം. അതിൻ്റെ യുക്തിയും അതിൻ്റെ മറ്റു വശങ്ങളും നമ്മൾ പരിശോധിക്കേണ്ട കാര്യമേ ഇല്ല. അതാണ് യഥാർത്ഥത്തിൽ മുഅ്മിനീങ്ങൾ, യഥാർത്ഥ വിശ്വാസികൾ ചെയ്യേണ്ടത്. ഇപ്പം ലോട്ടറി ഹറാമായൊരു വിഷയമാണെന്ന് നമുക്കറിയാം. പിന്നെന്തുകൊണ്ടാണ് ഈ ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ട് ഇസ്മുകളും ദിക്റുകളും നമ്മൾ ചോദിക്കുന്നത്? നമുക്ക് സമ്പത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹുവിന് അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആഖിറം നഷ്ടപ്പെട്ടു പോകുന്ന രൂപത്തിൽ ദുനിയാവ് നമുക്ക് കിട്ടിയിട്ട് എന്ത് കാര്യമാണ്? വിശുദ്ധമായ ഖുർആനിൽ സൂറത്തുൽ ളുഹയിൽ ഒരു ആയത്ത് കാണാം, വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. തങ്ങൾക്ക് നബിയെ ദുനിയാവിനേക്കാൾ ഖൈറാണ് ആഖിറം. ഈ ആയത്തിന്റെ തഫ്സീറിൽ നമുക്ക് കാണാൻ കഴിയും, മനുഷ്യന്മാർ നാല് വിഭാഗമാണ്. ഒന്നാമത്തെ വിഭാഗം ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു ഖൈറ് കൊടുക്കുന്നവർ, അവർ മുഅ്മിനീങ്ങളായ സമ്പന്നന്മാരാണ്. രണ്ടാമത്തെ വിഭാഗം ദുനിയാവിലെ ഖൈറുണ്ടാകൂല, ആഖിറത്തിൽ അള്ളാഹു ഖൈറ് കൊടുക്കുന്നവർ, അവർ ഫക്കീറന്മാരായ മുഅ്മിനീങ്ങളാണ്. മൂന്നാമത്തെ വിഭാഗം ദുനിയാവിലും ഖൈറില്ല, ആഖിറത്തിലും ഖൈറില്ല, അവർ കാഫിരീങ്ങളായ ഫക്കീറന്മാർ. നാലാമത്തെ വിഭാഗമുണ്ട്, ദുനിയാവിൽ ഖൈറുണ്ടാകും, ആഖിറത്തിൽ ഖൈറുണ്ടാകൂല, അത് ദുനിയാവിലെ കാഫിരീങ്ങളായ ധനികന്മാരായ ആളുകളാണ്. അപ്പൊ ഇങ്ങനെ നാല് വിഭാഗം ആളുകൾ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ളുഹയുടെ തഫ്സീർ പറയുമ്പോൾ ഇതിൽ ദുനിയാവിലും ആഖിറത്തിലും ഖൈറുണ്ടാകാൻ നമുക്ക് കൊതിക്കാം. പക്ഷേ ദുനിയാവിൽ ഖൈറുണ്ടായി ആഖിറം നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മൾ കൊതിക്കാൻ പാടില്ല, അത് മണ്ടത്തരമാണ്. അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഹറാമിന് വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ ഇസ്മുകളോ അള്ളാഹുവിൻ്റെ ദിക്റുകളോ ചൊല്ലിയിട്ട് നമുക്ക് യാതൊരു ഫലവും കിട്ടുകയില്ല എന്നാണ് ആ വിഷയത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. എന്നാൽ നേരെ മറിച്ച് വിശുദ്ധമായ ഖുർആൻ തന്നെ സമ്പത്ത് അധികരിക്കാനും സാമ്പത്തികമായ ഐശ്വര്യം അഭിവൃദ്ധിയും ഉണ്ടാകുവാനൊക്കെയുള്ള ധാരാളം മാർഗങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു മാർഗമാണ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്നുള്ളത്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലി സമഅ അലൈക്കും ഇദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ. ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ഇസ്തിഗ്ഫാറിന്റെ ഏത് സ്വീകയും ഏത് രൂപവും ഏത് കലിമാത്തുകളും ഏത് വചനങ്ങളും നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സാമ്പത്തികമായ പുരോഗതി നൽകുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഹസനുൽ ബസ്രി റഹിമഹുള്ളയുടെ അടുത്തേക്ക് ഒരു മനുഷ്യൻ സാമ്പത്തികമായ പ്രതിസന്ധി വന്നു പറഞ്ഞപ്പോൾ, പരാതി പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവരെ നിർദ്ദേശിച്ചു കൊടുത്തതും ഇസ്തിഗ്ഫാർ ചൊല്ലാനാണ്. അതുകൊണ്ട് ഹറാമായ സമ്പത്ത് നമുക്ക് വേണ്ട, അത് ലഭിക്കാൻ വേണ്ടിയിട്ട് ദിക്റുകളും ഇല്ല, അത് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യരുത്. നേരെ മറിച്ച് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും പഠിപ്പിച്ച ധാരാളം ആത്മീയ പരിഹാര മാർഗങ്ങളുണ്ട്. അത് നമ്മൾ ചെയ്യുക, അത് നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ ഒരു വിഷയമാണ് കുറി ലഭിക്കാൻ വേണ്ടി. അടുത്ത ആഴ്ച എനിക്കൊരു കുറി കിട്ടാനുണ്ട്, അടുത്ത ആഴ്ച ഒരു കുറി നടക്കുകയാണ്, ആ കുറിയിൽ നിന്ന് എൻ്റെ 5 ലക്ഷം അല്ലെങ്കിൽ എനിക്ക് കിട്ടാനുള്ള 2 ലക്ഷം ഈ മാസം തന്നെ എനിക്ക് കിട്ടുകയാണെങ്കിൽ എൻ്റെ മകളുടെ കല്യാണമാവാറായി, അല്ലെങ്കിൽ എനിക്ക് അത്യാവശ്യമായൊരു കടം തീർക്കാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ വീട് പണിയിലേക്ക് അത്യാവശ്യമായിട്ട് 2 ലക്ഷം ഇറക്കാനുണ്ട്, അത് കുറിയൊന്ന് കിട്ടിയിരുന്നെങ്കിൽ കടം വീട്ടാനായി, ഇങ്ങനെ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആത്മീയ പരിഹാര മാർഗങ്ങൾ ചോദിക്കുന്നവരുണ്ട്. അവർക്കുള്ളൊരു ടിപ്പ് നമ്മൾ പറയുകയാണ്. ആവശ്യ പൂർത്തീകരണത്തിന് ഏറ്റവും അനുയോജ്യമായൊരു ഇസ്മുണ്ട്, റഹ്മാൻ എന്നുള്ളത്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദുനിയാവിൽ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ദുനിയാവിൽ ഗുണം ചെയ്യുന്ന അള്ളാഹ് എന്നുള്ളതാണ്. അപ്പോൾ ദുനിയാവിൻ്റെ ആവശ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിച്ചാൽ നമുക്ക് ഫലം കിട്ടാൻ സാധ്യതയുള്ള ഒരു ഇസ്മാണ് റഹ്മാൻ എന്നുള്ളത്. നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്നു ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി യാ റഹ്മാനു യാ അള്ളാ, യാ റഹ്മാനു യാ അള്ളാ, യാ റഹ്മാനു യാ അള്ളാ എന്നുള്ള ഇസ്മ എല്ലാ ദിവസവും 500 തവണ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഏതൊരാവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് നമ്മൾ ചൊല്ലുന്നത്, ആ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറി കിട്ടാനുണ്ട്, അടുത്ത മാസത്തെ കുറി എനിക്ക് കിട്ടണമെന്നുള്ള നിയ്യത്തോടെ ഏറ്റവും ചുരുങ്ങിയത് ആ കുറിയുടെ ദിവസം വരുന്നതിൻ്റെ 21 ദിവസം മുമ്പ് മുതൽ എല്ലാ ദിവസവും യാ റഹ്മാനു യാ അല്ലാ, യാ റഹ്മാനു യാ അല്ലാ എന്ന് 21 ദിവസം നമ്മൾ ചൊല്ലി പൂർത്തീകരിക്കുക 500 പ്രാവശ്യം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്താൽ പെട്ടെന്ന് ഉത്തരം കിട്ടാനും നമ്മുടെ ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടാനും സാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ഈമാനോടെ നല്ല തവക്കുലോടെ ചെയ്താൽ നമുക്ക് റിസൾട്ട് കിട്ടും. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയ അമലാണ് യാ റഹ്മാനു യാ അല്ലാ എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ ഈ ഒരു അമൽ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഈമാൻ നൽകട്ടെ, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകട്ടെ, അള്ളാഹു നമ്മുടെ ജോലിയിൽ ബറക്കത്ത് നൽകട്ടെ, അള്ളാഹു നമ്മുടെ ജീവിത മാർഗങ്ങളിലൊക്കെ എളുപ്പവും ഫത്ഹും വിജയവും അള്ളാഹു നൽകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.